ഇത്ര ആണുങ്ങൾ ഇരിക്കുമ്പോൾ നമ്മളത് ചെയ്ത് കാണി അല്ല, അത് ഇപ്പൊ പെണ്ണുങ്ങൾ തന്നെ ചെയ്യണമെന്നില്ലല്ലോ അല്ലേ?
അല്ല, ഒരു ആണ് അല്ല, പെണ്ണുങ്ങൾ ചെയ്യേണ്ട ആണുങ്ങൾ ആണുങ്ങൾക്ക് ഡെമോ ചെയ്താൽ മതി.
ഉം. ഉം.
ആണുങ്ങൾക്ക് വേണ്ടത്ര ശമ്പളം കൊടുക്കാണ്ടായിരുന്നില്ല.
ആ ആ.
അപ്പോൾ അവർ തീരെ പണിയില്ലാത്ത കുറച്ച് ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തതെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം. ഉം. ആ ആ ആ.
അപ്പോൾ അത് വന്നു. അപ്പോഴാണ് ഉം, ലോകം മൊത്തത്തിൽ തീരുമാനിച്ചതാണ് ഈ മേഖല ചെയ് ചെയ്യാൻ പറ്റിയത് ലൈംഗിക തൊഴിലാളി എന്നാണ് കേരളത്തിൽ ഞങ്ങൾ പറയുന്നത്.
ഉം. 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 ഉം.
ലൈംഗിക തൊഴിലാളികൾക്കാണ്.
ഉം.
അവർക്കാവുമ്പോൾ ഇത് പറയാൻ മടിയുണ്ടാവില്ല.
ഓ.
അപ്പോൾ അവർ ഗ്രൂപ്പ് ഉണ്ടാക്കുക.
ഉം.
അങ്ങനെയാണ് ലൈംഗിക തൊഴിലാളികൾ സംഘടിക്കുക എന്നുള്ളൊരു സംവിധാനം ഉണ്ടായത്.
ഉം. ഉം.
അതിനു മുമ്പൊക്കെ പോൾസനോ മൈത്രേയനോ ഒക്കെ ആ, പല കാര്യങ്ങൾ അവരെ പോലീസ് കേസ്, അവരെ മറ്റുള്ള അടിപിടി കേസുകളിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ശക്തമായ ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത് അപ്പോഴാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്കൊരു ഭാഗത്ത് എച്ച് ഐ വി ബോധവൽക്കരണം, ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തനവും, ഒപ്പം ആധികാരികമായിട്ടുള്ള പറയേണ്ട ആൾക്കാർക്ക് പറയാൻ മുന്നോട്ട് വരാൻ പ്രത്യേകം ഒരാൾ തിരഞ്ഞെടുത്തതല്ല അത്.
ഉം. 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 ഓ ഓ.
അപ്പം എനിക്ക് മുമ്പ് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഉം.